നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയുടെ ഫാമിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കോഴികളെ വിൽക്കുന്ന ഒരു സെക്ഷനിലത്തെ വീഡിയോ ആണ്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസങ്ങളായിട്ടാണ് അവർ ബുക്കിംഗ് സ്വീകരിക്കണത്. അപ്പോൾ അത് വിളിച്ച് പറയുക, ഒരു ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുട്ടികളാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കുട്ടികളാണ് കിട്ടുന്നതൊക്കെ വീഡിയോയിലുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇത് ഫോട്ടോയൊക്കെ കാണിച്ചിട്ടുണ്ട്. കോഴികളിൽ നാടൻ കോഴി, അപ്പോൾ കൈരളി, അങ്ങനെ കുറേ വിഭാഗമുണ്ട്. പിന്നെ വരുന്നത് താറാവിൻ്റെയാണ്. താറാവ് നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ശരിക്കുള്ള വിൽപ്പന തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ മുട്ടകൾ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മാസം മിക്കവാറും കഴിഞ്ഞിട്ടാണ് അത് സെയിൽസിനാവുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ താറാവിൻ്റെയും മറ്റേ വിയോഗ താറാവിൻ്റെയും കാര്യങ്ങളൊക്കെ പിന്നെ ശരിയാവുള്ളൂ. ഇപ്പോൾ തൽക്കാലം വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരും കാര്യങ്ങളൊക്കെ, ഏതൊക്കെ കോഴികളാണ് സ്റ്റോക്കുള്ളതെന്നൊക്കെ, കോഴിക്കുട്ടികൾ. അപ്പോൾ നിങ്ങളതിന് ഇത് വേണ്ടി വിളിക്കുക. പിന്നെ അവർ തരം തിരിച്ച് തരില്ല, അത് ആണും പെണ്ണും അങ്ങനെ തരം തിരിക്കില്ല. അപ്പോൾ അങ്ങനെ കിട്ടണത് വാങ്ങിക്കുക. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ആ ബോർഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. ബുക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ പോവുക. ഒരു ദിവസം പ്രായമായിട്ടുള്ള കുട്ടികളെ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ വലുതും കിട്ടുന്നുണ്ട്. അത് കരിങ്കോഴിയുടെ വലിയ കോഴികളാണ് കൊടുക്കുന്നത്, വലിയ കോഴികളെന്ന് പറഞ്ഞിട്ട്. അത് വേറെയും ടൈപ്പുകളൊക്കെ ഉണ്ടാവും. അത് ഏതാണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പിന്നെ ഇപ്പോൾ എന്താ പറയാനുള്ളത്, അത് നേക്കഡ് നെക്ക് അങ്ങനെ കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഏതൊക്കെ കോഴികളെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണെന്ന് അവർ പറയും. ഓക്കെ. പിന്നെ വാക്സിനേഷൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കുക. അതവർ പറഞ്ഞുതരും. 3 ലെസോട്ട അങ്ങനെ വാക്സിനുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ഓരോ ആഴ്ച കൂടുന്തോറും കൊണ്ട് ചെയ്യുമെന്ന് തോന്നുന്നു. അത് ചോദിച്ചറിഞ്ഞിട്ട് അതുപോലെ ചെയ്യാം. നിങ്ങളുടെ അടുത്തുള്ള ഇതിൽ പഞ്ചായത്തിൽ നിന്നോ അങ്ങനെയെങ്കിലും അതിന് വാക്സിൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ കൂടുതലായിട്ട് നമുക്കതിനെ ചാവാണ്ട് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വേറെ പ്രൈവറ്റ് ഫാമുകളിൽ ഞാൻ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റണത് ഇപ്പോൾ മുന്നത്തെ ആ വീഡിയോയിലത്തെ പോൾസൺ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ, അതിൽ വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക അവിടെ നിന്ന്. ഓക്കെ.
പിന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ അമർത്തിയാലേ കൂടുതലായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്തോറും എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു എനർജി കൂടും. അപ്പോൾ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്താ പറയുക വെച്ചാൽ, നമ്മുടെ ഫാമിൻ്റെ പുതിയ വിശേഷങ്ങളും വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് പറയുന്നത് വെച്ചാൽ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാവാനും കൂടിയുണ്ട്. അപ്പോൾ ഇനി അധികം വൈകില്ല, അപ്പോഴേക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നല്ല നല്ല കുട്ടികളെനൊക്കെ വേണ്ടവരൊക്കെ പറയുക. ഓക്കെ.